25 കോടിയുടെ ഭാഗ്യശാലി ആരെന്നറിയുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വ്യത്യസ്ത രീതിയിൽ ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങിയിരിക്കുകയാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ. കൂട്ടായ്മയിലെ 146 പേർ ചേർന്ന് 154 ലോട്ടറി ടിക്കറ്റുകളാണ് വാങ്ങിയിരിക്കുന്നത്. 14 ജില്ലകളിൽ നിന്നും കൂട്ടായ്മ അംഗങ്ങൾ ടിക്കറ്റുകൾ വാങ്ങി.
ഭാഗ്യം എപ്പോൾ വരുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഭാഗ്യപരീക്ഷണത്തിലാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ. ഒന്നാം സമ്മാനം 25 കോടി രൂപ വരുന്ന ഓണം ബമ്പറിലെ 154 ടിക്കറ്റുകൾ കൂട്ടായ്മ വാങ്ങി. 600-ലധികം ആളുകളുള്ള കൂട്ടായ്മയിൽ നിന്ന് 146 പേർ ചേർന്നാണ് 75,100 രൂപയുടെ ടിക്കറ്റുകൾ വാങ്ങിയത്. വിവിധ മേഖലയിലുള്ള ആളുകളാണ് കൂട്ടായ്മയിലുള്ളത്. ചെറുതും വലുതുമായ തുകകൾ സമാഹരിച്ച് സംസ്ഥാനത്തെ 14 ജില്ലകളിലും ടിക്കറ്റുകൾ കരസ്ഥമാക്കി. അതുകൊണ്ട് തന്നെ ഇത്തവണ ഭാഗ്യം ഇവർക്കൊപ്പമെന്ന പ്രതീക്ഷയിലാണ് കൂട്ടായ്മ പ്രവർത്തകർ.
കുമളി ഓൺലൈൻ വാട്സാപ്പ് കൂട്ടായ്മ എല്ലാ വർഷവും ഓണം ബമ്പർ എടുക്കാറുള്ളതാണ് ഷെയർ കൂടി. എന്നാൽ ഈ വർഷം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, കൂടുതൽ ഷെയറുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഏകദേശം 154-ഓളം ലോട്ടറി ടിക്കറ്റുകളാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 650-ഓളം ആളുകളുള്ള ഒരു വാട്സാപ്പ് കൂട്ടായ്മയാണ്. അതിൽ ഇപ്പം നമുക്ക് ഷെയർ വന്നിരിക്കുന്നത് 146 പേര്, 751 ഷെയർ, 75,100 രൂപയ്ക്ക് നമ്മളിപ്പം ലോട്ടറി എടുത്തിരിക്കുകയാണ്. അടിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്.
കുമളിയുടെ വിവിധ മേഖലകളിൽ സജീവ പങ്കാളിത്തം നൽകുന്നതിന് പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ സജീവമായി രംഗത്തുണ്ട്. idukki vision, കുമളി.